വനിതകളുടെ അങ്കത്തട്ട് റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസരങ്ങളുടെ പെരുമഴയൊരുക്കി വനിതകളുടെ ഈ വേദി ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. ഈ വേദിയിലേക്ക് മലയാള തനിമയുള്ള മലയാളികളുടെ പ്രിയ നായിക അനു സിത്താരയെ നമുക്ക് സ്വാഗതം ചെയ്യാം. Let's welcome our dear Anu Sithara.
കുങ്കുമനിറ സൂര്യൻ ചന്ദനവേലാലെ മണ്ണിൽ തൂവും വെൺമധുരം.
So Anu, red കാർപ്പറ്റിൽ വന്നിട്ട് ഈ ഫ്ലോറിൽ വന്നിട്ട് എന്താണ് തോന്നുന്നത്?
കഴിവുകളൊക്കെ കുറച്ച് ഒതുക്കി വെച്ച് നടക്കുന്ന കുറേ വനിതകളുണ്ട്. അവരെയൊക്കെ പരിചയപ്പെടാനും അവരുടെ കഴിവുകൾ നേരിട്ട് അടുത്ത് നിന്ന് കാണാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അതെ, കുറെ നല്ല പെർഫോമൻസ് നമ്മൾ കണ്ടു.
കണ്ടു കണ്ടു കണ്ടു.
ശരിക്കും ഈ പ്രോഗ്രാമിന് അനുവിനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റും ആസ് എ വുമൻ ഒരു സക്സസ്ഫുൾ വുമൻ തന്നെയാണ് എല്ലാ അർത്ഥത്തിലും.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അനു സിത്താര എന്ന ഈ സുന്ദരിക്കുട്ടിയെ തന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത്.
Thank you.
ഇനി നമുക്ക് ബാക്കിയുള്ള അനു സിത്താരയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
വിശേഷങ്ങൾ.
ഇപ്പൊ നമ്മൾ ക്യാപ്റ്റൻ എന്ന സിനിമ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സത്യൻ സാറിന്റെ ജീവിതത്തെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു. അപ്പൊ അതിലെ ക്യാരക്ടറും ആ വൈഫിന്റെ ക്യാരക്ടർ റിയൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കുമല്ലോ.
അതെ.
അപ്പം എന്തൊക്കെയായിരുന്നു ഒരു ഡിഫിക്കൽട്ടീസ് ഫീൽ ചെയ്തിരുന്നത്?
പിന്നെ ശരിക്കും ക്യാപ്റ്റൻ എന്ന സിനിമ കമ്മിറ്റ് ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് ടെൻഷനുള്ളത് ഈ അനിതേച്ചി എങ്ങനെയാണ് എന്നുള്ളതായിരുന്നു.
ആ.
അപ്പോൾ സ്റ്റോറി കേട്ട ഉടനെ ഞാൻ പ്രജേഷ് ചേട്ടനോട് പറഞ്ഞു, എനിക്ക് അനിതേച്ചി ഒന്ന് കാണണം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അനുവിനെ അനിതേച്ചി കാണിക്കാതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അനിതേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
<laughs> ഉം.
അപ്പോൾ ഞാൻ കുറേ നേരം അനിതേച്ചി നടക്കണ നോക്കി നിന്നു, അനിതേച്ചി സംസാരിക്കണ നോക്കി നിന്നു. പക്ഷെ എന്നിട്ടും എനിക്ക് എന്തൊക്കെയോ ഇനിയും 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 അറിയണം എന്ന് തോന്നി. അപ്പം അനിതേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഞാൻ എന്നിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഉം, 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 ഉം.
അനു ഇങ്ങനെയൊക്കെ നിന്നാൽ മതി, ഞാൻ അനുവിനൊക്കെ പോലെ തന്നെയായിരുന്നു, സാധാരണ ഒരു പെൺകുട്ടിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പഴയ ആൽബങ്ങളിലെ ഫോട്ടോസും ഒക്കെ കാണിച്ചു തന്നു.
ആഹാഹാ.
അപ്പോൾ ചേച്ചിയുടെ ഒരു പഴയ ലുക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ റിലീസായതിനു ശേഷം കണ്ട് ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് ശേഷം അനിതേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് അനിതേച്ചി വിളിച്ചപ്പോഴൊന്നും കോൾ അറ്റൻഡ് ചെയ്തില്ല.
ഓ.
അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എന്താണ് ചേച്ചി അറ്റൻഡ് ചെയ്യാത്തതെന്നുള്ളത്. പിന്നെ എനിക്ക് മനസ്സിലായി, കാരണം ഒരു പക്ഷേ എന്നോട് സംസാരിക്കാനുള്ളൊരു സിറ്റുവേഷനിലായിരിക്കില്ല പുള്ളിക്കാരി ഉണ്ടായിട്ടുണ്ടാവുക.
ആഹാഹാ.
ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് അനിതേച്ചി എന്നെ വിളിച്ചു തിരിച്ച്.
ഉം.
എന്നിട്ട് പറഞ്ഞു എനിക്ക് എന്നെ തന്നെ കണ്ട പോലെയാണ് തോന്നിയെന്ന് പറഞ്ഞു.
ഓ, ഗ്രേറ്റ്.
അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതെ, അതെ. അങ്ങനെ ആ റിയൽ ആളുടെ അടുത്ത് തന്നെ ആ ഒരു വാക്ക് നമുക്ക് കിട്ടുമ്പോൾ വലിയൊരു അംഗീകാരമാണ്.
അതെ അതെ അതെ
ഈ എപ്പോഴും നാടൻ ക്യാരക്ടേഴ്സ് മാത്രമാണല്ലോ ചെയ്തിട്ടുള്ളൂ.
അതെ.
ഒരു വില്ലത്തിയായിട്ടുള്ളൊരു വേഷം ചെയ്താൽ ചേരുവോ? ഈ കുട്ടിയുടെ മുഖത്തിന് അങ്ങനെ ചേരുവോ?
ഞാൻ ശരിക്കും അച്ചായൻസിലൊരു ചെറിയ വില്ലത്തിയുടെ ഒരു സ്വഭാവമുണ്ട്, പക്ഷെ സിറ്റുവേഷൻ കൊണ്ടായി പോയതാ.
ആ, അങ്ങനെയല്ല, ഭയങ്കര ഒരു വില്ലത്തിയായിട്ട്, ഒരു സൈക്കോ വില്ലത്തിയൊക്കെ വന്നാൽ എങ്ങനെ ഉണ്ടാവും?
ചേരും, പിന്നെന്താ, സൈക്കോ ഒക്കെ ആയിട്ട് ചേരും.
ചേരില്ലേ? എനിക്ക് ചില സമയത്ത് തോന്നും ചേരുംന്ന്. ആ.
വിഷ്ണു പറഞ്ഞു നീ ഇടയ്ക്കൊരു സൈക്കോ ആണ്, കുറച്ച് വട്ടൊക്കെ നിനക്ക് ഉണ്ടെന്ന് പറയാറുണ്ട്.
<laughs> ആ.
അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ചേരുമായിരിക്കും, ചെയ്യാനൊക്കെ പറ്റും.
കുഴപ്പമില്ല. അപ്പം മലയാള സിനിമയിലെ ഏതെങ്കിലും ഒരു ഡയറക്ടർ അനുവിന് ഒരു സൈക്കോ ക്യാരക്ടർ കൊണ്ടുതരണേ.
എനിക്ക് കോമഡി ക്യാരക്ടർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
അതെയോ?
ആ, എനിക്ക്
സാധാരണ എല്ലാവരും പറയുന്നത് അയ്യോ ഞങ്ങൾക്ക് പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
ഇല്ല, പക്ഷെ എനിക്ക് അത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനൊന്ന് ചിരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയാലോ?
പിന്നെന്താ, തുടങ്ങട്ടെ.
ചിരിക്കോ?
ആ പിന്നെ ഞാൻ വെറുതെ ആണെങ്കിലും ചിരിക്കും.
വെറുതെ ആണെങ്കിലും ചിരിച്ചാൽ മതി. കാരണം എനിക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ല.
ആ
പക്ഷെ ഞാനൊരു ആങ്കർ ആയതുകൊണ്ട് ഒരു ഗസ്റ്റിനെ എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു ഞാനും ഒരു ശ്രമം, ഒരു തുടക്കം.
ആ പിന്നെ ആ തുടക്കം.
അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സ്ക്രീനിൽ കുറച്ച് വിഷ്വൽസ് പ്ലേ ചെയ്യും. അനു അത് കാണില്ല, അനു തിരിഞ്ഞു നിൽക്കും.
ആ
എന്നിട്ട് ഞാനത് അഭിനയിക്കും.
ആ
കണ്ടുപിടിക്കാൻ പറ്റുമോന്ന് നോക്കണം.
ആയിക്കോട്ടെ. റെഡി?
ആ റെഡി. എന്നെ നോക്കണേ.
ആ നസീർ സാറാണ്.
Correct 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 correct. ഓ ഭാഗ്യം. നസീർ സാർ, പ്രേം നസീർ സാറാണ്.
ആ ആ
ഭാഗ്യം. ഇനി നമുക്ക് അടുത്ത തിരിഞ്ഞോ തിരിഞ്ഞോ.
ആഹാ
ഈശ്വരാ, ഞാനൊന്ന് ആലോചിക്കട്ടെ ആദ്യം എങ്ങനെയാ ചെയ്യണേന്ന്.
ആ അച്യുതാനന്ദൻ സാർ.
ഓ ഭാഗ്യം, എന്നെ കൊണ്ട് അധികം ചെയ്യിപ്പിക്കാതെ കുട്ടിയെല്ലാം പറയുന്നുണ്ട്.
ഏ
എനിക്ക് ഭയങ്കര സന്തോഷായി.
അയ്യേ, ഇതൊക്കെ ഭയങ്കര സിമ്പിളാ, കുറച്ച് ടഫുള്ള വേണം.
ഓ അത് ശരിയാ. ഇതൊന്ന് കാണിച്ചു നോക്കട്ടെ, കാണിക്കാൻ പറ്റുമെന്ന്.
വേണ്ട.
കാണിക്ക കാണിക്ക. പറഞ്ഞപ്പോഴേക്കും ഒരു ശ്രമം നടത്തി. എന്നെ പോലെ ചീറ്റി പോയാലും കുഴപ്പമില്ല, ഒന്ന് കാണിക്കൂ.
ഇല്ല, ഞാൻ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം, എനിക്ക് നാണാ.
എന്നാ നസീർ സാറിനെ കാണിക്കാൻ അറിയോ? അത് കാണിക്കാൻ അറിയോ? നസീർ സാറിനെ കാണിക്കാൻ അറിയോ?
ഇല്ല ഉണ്ടോ?
ഇനി ഒരാളും കൂടി ഉണ്ടാവും, നമുക്ക് നോക്കാം അത് ആരായിരിക്കും എന്ന്.
ആ
ആരായിരിക്കും? ഓ my God, ഇത് ഞാൻ എങ്ങനെ കാണിക്കും?
സിൽക്ക് സ്മിത.
ഭാഗ്യം. ഇനി നമുക്ക് അതായത് നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് വരാൻ പോകുന്ന ഒരു അതിഥിയെ കുറിച്ചിട്ട്. നമ്മളെല്ലാവരും അവിചാരിതമായിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന പ്രതിസന്ധികളിൽ ചിലപ്പോൾ തളർന്നു പോവാറുണ്ട്. അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാനായിട്ട് ചില ആളുകൾക്ക് പറ്റില്ല, ചിലവർക്ക് പറ്റും. പക്ഷെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ആ കുട്ടി ഈ പ്രതിസന്ധികളെയൊക്കെ വളരെ ധൈര്യത്തോടെ തരണം ചെയ്ത് വിജയിച്ചൊരു കുട്ടിയാണ്. അങ്ങനെ ഒരു വിജയത്തിന്റെ കഥയാണ് നമ്മൾ ഈ പ്രൊഫൈലിൽ കാണാൻ പോകുന്നത്. സോ നമുക്കത് കാണാം.
Okay okay.
നീലനിശീധിനി നിൻമണിമേടയിൽ
ഹായ്, എൻ്റെ പേര് അവനി. ഞാൻ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നിദ്രാവിഹീനയായി നിന്നു.
എൻ്റെ സ്ഥലം വെഞ്ഞാറമൂട്.
അവിചാരിതമായി എത്തിയ അർബുദത്തെ പുഞ്ചിരി കൊണ്ട് നേരിട്ട പെൺപ്രതിഭ.
നിൻമലർവാടി നീറുമൊരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു.
നെഞ്ചോട് ചേർത്ത സംഗീതത്തിലൂടെ ഉൾക്കരുത്ത് സ്വന്തമാക്കിയ അവനിക്ക് മുന്നിൽ മഹാരോഗം പകച്ചു നിൽക്കുകയായിരുന്നു.
നിന്നു നിന്നു ഞാൻ കാത്തു നിന്നു.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അസുഖം ക്യാൻസർ ആണെന്ന് അറിയണത്. പുതിയ സ്കൂളിൽ പുതിയ കൂട്ടുകാർ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞാണ് പുതിയ സ്കൂളിലോട്ട് പോണത്. പോയി ഒരു മാസം പോകാൻ പറ്റി, പിന്നെ പോകാൻ പറ്റിയില്ല. ഒമ്പതാം ക്ലാസ്സും പോകാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങനെ ഒരു അസുഖമാണെന്ന് ആദ്യം അറിഞ്ഞപ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വല്യമ്മ നല്ല പ്രോത്സാഹനമായിരുന്നു. വല്യമ്മ പറഞ്ഞു, മക്കളെ ഇതിനെ പേടിക്കേണ്ട ഒരാവശ്യമില്ല, കാരണം ഇത് വരും പോകും, ഒരു പനി പോലെ, അങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. ചിന്തിച്ചു. പിന്നെ എനിക്ക് പഠിച്ചിട്ടുണ്ട് ക്യാൻസർ എന്ന അസുഖത്തിനെ കുറിച്ച്. അഞ്ചാം ക്ലാസ്സിൽ ഇന്നസെൻറ്റ് സാർ എഴുതിയ പുസ്തകം വായിച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്നും ഒന്നും അല്ലെന്ന് മനസ്സിൽ പറഞ്ഞ് ഉറപ്പിച്ചു. പിന്നെ പാട്ടുണ്ടായിരുന്നു, പാട്ടുമായിട്ട് മുന്നോട്ട് പോയി. ഡോക്ടർ ബോബൻ തോമസ് സാറ് എൻ്റെ എല്ലാ വേലത്തരത്തിനും എൻ്റെ കൂടെ നിൽക്കണ എൻ്റെ ഡോക്ടറങ്ങളാണ്. അതുകൊണ്ട് പിന്നെ ഒരു പേടി ഉണ്ടായിരുന്നില്ല.
ഉഷസ്സേ മനുഷ്യന്റെ സൗന്ദര്യ സങ്കൽപ്പമാകെ കുഴച്ചാരു നിർമ്മിച്ചു നിന്നെ. വെളുക്കുന്നതിൻ മുമ്പെഴുന്നേറ്റ് മുങ്ങിക്കുളിച്ചെത്തിടും നിത്യചൈതന്യമേ, സത്യസൗന്ദര്യമേ, സാരസർവസ്വമേ, കത്തുമഗ്നിക്ക് തുല്യം ജ്വലിക്കുന്ന നിൻ രാഗപൂരങ്ങളിൽ ജീവജാലങ്ങളിൽ
ഞാനിപ്പോൾ മെയിൻ്റനൻസ് കീമോ ചെയ്യാണ്. ഇനി ഒരു 2 വർഷം കൂടെ കാണും. പിന്നെ ഡെയിലി ടാബ്ലറ്റ് ഉണ്ട്. മെയിൻ കീമോസൊക്കെ കഴിഞ്ഞു എന്നാണ് വിശ്വാസം. 2 വർഷം കൂടെ കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതാണ് എൻ്റെ കുടുംബം. അച്ഛൻ, അമ്മ, അനിയത്തി. അച്ഛൻ പച്ചക്കറി കടയാണ്. അച്ഛൻ്റെ പേര് ശിവപ്രസാദ്.
രോമഹർഷങ്ങളെന്നും വളർത്തുന്നു നീ.
ഇവിടെ എല്ലാവർക്കും സന്തോഷം എന്ന് പറഞ്ഞാലേ അറിയാവൂ. ഇത് അമ്മ സതിജ. അമ്മ 3 വർഷം സ്റ്റേറ്റ് ഫസ്റ്റ് കലാതിലകമാണ്. ഇതെൻ്റെ അനിയത്തി ആത്മവേദ.
ഇരുട്ടെങ്ങു പോയെങ്ങു പോയി വായയെല്ലാം ചുരുട്ടുന്നു.
ഇവള് പാടും, എന്നെക്കാളിലും നന്നായിട്ട് പാടും. എനിക്കൊരു ഭീഷണിയായിട്ട് ഇവള് മാത്രമേ ഈ വീട്ടിലുള്ളൂ.
പിടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിൽ
അവനി ഹോസ്പിറ്റലിലായ സമയത്ത് കീമോ സ്റ്റാർട്ട് ചെയ്ത ആ സമയത്ത് അവൾക്കൊട്ടും തന്നെ പാടാൻ പറ്റില്ലായിരുന്നു. ആ ഒരു കഴിവിനെ അവൾ വീണ്ടും എനിക്ക് പാടാൻ പറ്റും, ഞങ്ങളെ നിരാശപ്പെടുത്താതെ അവൾ തന്നെ ഇരുന്ന് ആ കീമോ എടുക്കുന്ന സമയത്തും ഒക്കെ പാടാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം ദൈവം ഒരുക്കിയതെന്ന് ഞങ്ങൾ കരുതുന്നു.
ആരാ
ധികേ
മഞ്ഞുതിരും വഴിയരികെ.
മഞ്ഞുതിരും വഴിയരികെ.
ഈ സാധാരണ കീമോ എടുത്തു തുടങ്ങിയാൽ കീമോ എടുത്തു തുടങ്ങുന്ന പേഷ്യൻറ്റിന് സൈക്യാട്രി വിഭാഗം വന്ന് കാണും.
പക്ഷേ സൈക്കാട്രി വിഭാഗം വന്ന് കൈവയ്ക്കാത്ത ഒരു കുട്ടി ആ ഹോസ്പിറ്റലിൽ മോള് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ അവൾ എന്നെയും അവളുടെ അമ്മയെയും സൈക്കാട്രി വിഭാഗത്തിൻ്റെ അടുക്ക കൊണ്ട് എത്തിച്ചു, ഞങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുക്കാൻ വേണ്ടി. അത്രയും നല്ല പോസിറ്റീവായിട്ട് കാര്യം കാണുന്ന ഒരു മോളാണ്.
സിരകളെ കാർന്നു തിന്നുന്ന വേദനയിലും സംഗീതത്തെ മുറുകെ പിടിച്ച് ഇടതടവില്ലാത്ത സ്വരസഞ്ചാരത്തിലൂടെ മാതാപിതാക്കൾക്ക് ധൈര്യം പകർന്ന് വേദികളിൽ പ്രതിഭാമുഹൂർത്തങ്ങൾ സമ്മാനിച്ച അവനിക്ക് പെൺപ്രതിഭകളുടെ വിളനിലമായ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സോ 2019 സംസ്ഥാന കലോത്സവത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു മിടുക്കിയാണ്. മിടുക്കിയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കുറച്ചാണ് ഇതിൽ കണ്ടോളൂ.
കണ്ടുള്ളൂ.
കൂടുതൽ വിശേഷങ്ങളും പാട്ടും ഒക്കെ കേൾക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും റെഡിയാണ്. അപ്പൊ നമുക്ക് welcome ചെയ്യാം അല്ലേ?
ആ,
Welcome Avani Venjaramoodu.
നന്ദി.
<laughs> നന്ദി. അപ്പൊ നമ്മൾ പ്രൊഫൈലിൽ കുറെ കാര്യങ്ങളൊക്കെ കണ്ടു, കുറെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സംസ്ഥാന കലോത്സവത്തിൽ ഒരുപാട് ആൾക്കാരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റി അല്ലേ? എന്ത് തോന്നുന്നു? കഴിഞ്ഞ വർഷം 2019 യൂത്ത് ഫെസ്റ്റിവലിനാണ്, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു
അതെ,
ശരിക്കും ഭാഗ്യമായിരുന്നു.
എക്സ്പീരിയൻസ്? ഹാ,
എട്ടാം ക്ലാസ്സിലായപ്പോൾ ക്യാൻസർ ആണെന്നറിഞ്ഞു. 8ഉം 9ഉം സ്കൂളിലെ പഠിത്തമൊന്നും അത്ര ശരിയല്ല.
നടക്കില്ല. അതെ അതെ.
പിന്നെ അപ്പോഴേ മത്സരിക്കാൻ പറ്റിയില്ല, 8-ൽ മത്സരിക്കാൻ പറ്റില്ല. ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഏഴാം ക്ലാസ് ആയപ്പോൾ മുതൽ സ്റ്റേറ്റ് മത്സരിക്കണം സ്റ്റേറ്റ് മത്സരിക്കണം എന്നൊരൊറ്റ
ഓ
ആഗ്രഹം.
ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒമ്പതാം ക്ലാസ്സിലായപ്പോൾ എൻ്റെ ഡോക്ടർ അങ്കിളും പിന്നെ എൻ്റെ പാട്ട് സാറും, ഇവർ രണ്ടുപേരും ഒരു വരി പോലും പാടാതിരുന്ന സമയത്ത് നീ പാടിക്കോ എന്ന് പറഞ്ഞ എൻ്റെ ഡോക്ടർ അങ്കിൾ മാത്രമാണ്, ബോബൻ തോമസ് സാറ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ശിവപ്രസാദ് സാറ്, എൻ്റെ അധ്യാപകൻ സാറും ഒരു 5 മിനിറ്റ് ആണെങ്കിലും 5 മിനിറ്റ് എൻ്റെ കൂടെ ഇരുന്ന് പാടാനുള്ള ക്ഷമ കാണിക്കും. കാരണം എൻ്റെ തൊണ്ടയിൽ നിന്ന് ഒരു തുള്ളി ശബ്ദം പോലും പുറത്തോട്ട് നേരെ വരത്തില്ല.
ആ ആ
അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും സപ്പോർട്ട് കൊണ്ട് സ്റ്റേറ്റ് മത്സരിച്ചു. മത്സരിച്ച 3 ഐറ്റത്തിനും നല്ല മാർക്കുണ്ട്.
ഏതൊക്കെ ഐറ്റമാണ് മത്സരിച്ചത്?
ക്ലാസിക്കൽ മ്യൂസിക്, കഥകളി സംഗീതം, പിന്നെ മലയാളം റെസിറ്റേഷൻ.
അടിപൊളി.
അതിന് മൂന്നിനും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചു.
മൂന്നിലും
അപ്പൊ ആ സാറും ആ ഡോക്ടർ അങ്കിളും ഒക്കെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്.
അതെ,
അതെ.
എനിക്കും പിന്നെ ഇതിനോട് വലിയ ഭയമൊന്നുമില്ല.
ആണോ?
അതെ, എനിക്കൊട്ടും പേടിയില്ല.
ഓ my God.
Not the point. ഒട്ടും പേടിയില്ല.
പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വരണ സാധാരണ നമ്മുടെ വാർഡ് കീമോ വാർഡിൽ എല്ലാവരും ഇങ്ങനെ മയങ്ങി ഉറങ്ങി, കൂടെ ഇരിക്കുന്നവരായാലും കരഞ്ഞ് ഒരു ഒരു
സങ്കടപ്പെട്ട്
ഡള്ളായിട്ട്.
അതെ, ഒരു അവാർഡ് ഫിലിം ഫീലാണ് അവിടെ.
ഒരു നെഗറ്റീവ് ആംബിയൻസ് ആണ്.
അപ്പോൾ പാട്ടിടുന്നതായാലും വയലിൻ ഫ്യൂഷൻ ഭയങ്കര സാഡായിട്ടുള്ള സോങ്സൊക്കെയാണ് ഇടുന്നത്. അപ്പം ഞാൻ ചെന്നിട്ട് ബ്ലൂടൂത്തിൽ എൻ്റെ ഫോൺ കണക്ട് ചെയ്ത് ബ്ലാക്ക് പിങ്കും BTSൻ്റെ ഒക്കെ സോങ്സൊക്കെ ഇടും.
എൻ്റെ അമ്മോ.
എന്നിട്ട് എല്ലാവരെയും പോയി വിളിച്ചുണർത്തും, എല്ലാവരെയും പോയി വിളിച്ചുണർത്തും. എന്നിട്ട് കൂടെ ഇരിക്കണടുത്ത് കുറേ നേരം സംസാരിക്കും. ഈ സമയത്തൊക്കെ എനിക്ക് കീമോ മെഡിസിൻ പോകണുണ്ടായിരിക്കും, എങ്കിലും എന്തോ വലിയ രീതിയിൽ മൈൻഡ് ചെയ്തിട്ടില്ല.
ഞാൻ ശരിക്കും അത്ഭുതത്തോടുകൂടി കേട്ടോണ്ടിരിക്കുകയാണ്.
അതെ, ഇത്രയും ചെറിയൊരു കുട്ടി,
കാരണം പെട്ടെന്ന് ചെറിയ കുട്ടികൾക്കൊക്കെ, അപ്പൊ അതായത് ഒരുപാട് ഏജ് ആയിട്ടുള്ള ഓക്കെ ശരി, പക്ഷെ നമ്മൾ പെട്ടെന്ന് ചെറിയ കുട്ടികൾ പെട്ടെന്ന് സങ്കടാവും, അല്ലെങ്കിൽ
പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ കൂടെ ഇരുന്ന് കരയും.
കരയും. അപ്പൊ ഇത്
അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ പുള്ളിക്കാരി തരണം ചെയ്ത് വന്നതുണ്ട്.
സ്ട്രോങ് ആയിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സക്സസ്ഫുൾ സ്റ്റോറിയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നതും ഇതുവരെ കണ്ടതും.
അതെ അതെ അതെ,
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പെർഫോമൻസ് ഒക്കെ റെഡി ആക്കിയിട്ടില്ലേ?
ഉണ്ട്.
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 സോ ആദ്യം പാടുന്ന പാട്ട് ഏതാണ്?
എം ജയചന്ദ്രൻ സാറിൻ്റെ പെരുമഴക്കാലം മൂവിയിലെ രാക്കിളിതൻ
ആ,
വാവ്,
എന്ന് പറയുന്നത്.
അതിഗംഭീര സോങ് ആണ്.
അതിഗംഭീരമായിട്ടുള്ള സോങ് ആണ്. സോ ഞങ്ങൾ രണ്ടുപേരും വെയിറ്റിംഗ് ആണ്. All the best.
Thank you.
Yes.
बरस बरस बदरा आशा की बूंदे बन के बरस। पिया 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 को मिलन के आस रे, कागा कागा सब तन खयो, घाव न मोरिया खिले।
കാത്തിരിപ്പിൻ തിരിനനയും.
ഗംഭീരമായിരുന്നു, ഗംഭീരം. എനിക്കൊന്നും പറയാനില്ല അനു.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ലൊരു സുഖമുണ്ടായിരുന്നു അല്ലേ ഇങ്ങനെ കേട്ടിരിക്കാനും.
അതെ, നല്ല വോയിസ്.
ലൈവായിട്ട് പ്രത്യേകിച്ചും പാടുമ്പോൾ ഒന്ന് പേടിക്കണം അല്ലേ ഇങ്ങനത്തെ പാട്ടുകൾ പാടുമ്പോൾ.
അതെ, പക്ഷെ ആൾക്ക്, അതെ, ആള് സിമ്പിളാണ്.
അത് വളരെ കോൺഫിഡൻസ് ആയിട്ട് സിമ്പിളായിട്ടാണ്. അതെ,
നമുക്ക് അച്ഛൻ്റെ അടുത്ത് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
സോ നേരത്തെ പറഞ്ഞു, അതായത് അച്ഛനും അമ്മയും കുറച്ച് ഡള്ളായാലും ഞാനാണ് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അത് തോന്നിയിട്ടുണ്ടോ ഞങ്ങളുടെ മകൾ ഇത്ര സ്ട്രോങ് ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന്?
ഇവക്ക് നല്ല മുടിയുണ്ടായിരുന്നു, നല്ല ബാക്കിന് താഴെ അറ്റം വരെ മുടിയുണ്ടായിരുന്നു.
ആ,
അപ്പോൾ കീമോ ഒക്കെ എടുത്ത് കമന്നിങ്ങനെ കിടക്കണ സമയത്ത് ഇവിടെയൊക്കെ എല്ലാം പുറ്റ് പിടിച്ച മുടി ഇവിടെയൊന്നും കാണത്തില്ല.
ഓ അത് ശരി. ആഹാ,
അപ്പോൾ അത് കാണുമ്പോൾ ഏതൊരു അച്ഛനും അമ്മയ്ക്കായാലും പിന്നെ ഇങ്ങനത്തെ ഒരു അസുഖമാണെന്ന് അറിയുമ്പോഴുള്ള, കാരണം ഈ അസുഖത്തിനെക്കുറിച്ച് കേട്ടറിവെന്ന് പറയുന്നത് ഭയങ്കരമാണ്, ഭയാനകമാണ്.
അതെ അതെ. ഉം ഉം
പക്ഷേ ഇവളെല്ലാം വളരെ തമാശയായിട്ടും വീട്ടിലായാലും അമ്മയായാലും എന്നെ ആയാലും കളിയാക്കാനും ഒക്കെ ഇവൾ മിടുക്കി.
ഉം.
ഇവളെല്ലാം തമാശയായിട്ടെടുത്തു, എല്ലാം തമാശയായിട്ടെടുത്തു.
അതെ.
പിന്നെ ഇവൾ നമുക്കിങ്ങനെ തിരിച്ച് തന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ ബോബൻ തോമസ് പുള്ളിയാണ് തിരിച്ചു തന്നത്. പിന്നെ പാടാനുള്ള ഒരു രണ്ടാം വരവിനുള്ളത് പാട്ട് സാർ, ഇവളുടെ സംഗീത അധ്യാപകൻ.
ഉവ്വ് ഉവ്വ്. ആ.
പുള്ളിക്ക് അറിയാമായിരുന്നു ഇവള് സ്റ്റേറ്റിലെത്തും, പ്രൈസ് ഉണ്ടെങ്കിൽ ഒന്നാം സമ്മാനം ഇവൾക്ക് കിട്ടും എന്ന് പുള്ളിക്കറിയാം.
പ്രൈസും. ഓ
പുള്ളി എപ്പോഴും പറയും, എനിക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ് എൻ്റെ മോക്ക് ഈ ഒരു അസുഖം വന്നത്, അവൾ വഴി ഞാൻ 10 പേരെ അറിഞ്ഞനെ എന്നാ പുള്ളി എപ്പോഴും പറയുമായിരുന്നു.
അതെ അതെ. സോ സ്വീറ്റ്. അതെ,
അവർക്ക് വലിയൊരു അംഗീകാരമല്ലേ മോള് അവർ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് അമൃത ചാനലിലൊരു പ്രോഗ്രാം റെഡ് കാർപ്പറ്റ് എന്നൊരു പ്രോഗ്രാമിൽ പാടുക എന്നുള്ളത് തന്നെ നമ്മൾ ടീച്ചേഴ്സൊക്കെ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
ആരും ഞങ്ങളുടെ അവനിക്കുട്ടിയെ കണ്ണ് വെക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളൂ. അത്ര നല്ല പാട്ടുകളാണ് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തന്നത്. പക്ഷെ ഒരുപാട് ഇനിയും ഷോസ് അല്ലെങ്കിൽ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ പാട്ടുകൾ കേൾക്കാൻ ഞങ്ങൾക്ക്.
ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് കഥകളി സംഗീതത്തിന്റെ 2-3 വരി പാടിക്കോട്ടെ?
ഓ തീർച്ചയായിട്ടും.
പിന്നെന്താ, എനിക്കിഷ്ടമാണ് കഥകളി പദങ്ങൾ കേൾക്കാനായിട്ട്.
ശരി, പാടിക്കോളൂ.
പാടിക്കോളൂ.
സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖ.
പിന്നെ ഈ കാക്കാപ്പുള്ളി ശരിക്കുമാണോ?
അല്ല അല്ല അല്ല.
എവിടെ നോക്കട്ടെ?
അത് നന്നായി കണ്ണ് വെക്കാതിരിക്കാനൊരു കുത്തുക.
ഓ.